ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ ഭീകരനായിട്ടുള്ള നേതാവ് ഖാലിദ് മിഷേൽ, അദ്ദേഹത്തെ മറ്റെല്ലാ രാജ്യങ്ങളും ഭീകരനായി പ്രഖ്യാപിച്ച് അമേരിക്കയടക്കം അയാളുടെ തലയ്ക്ക് വില പറഞ്ഞിട്ടുണ്ട്. ആ ഭീകരനെയാണ് മലപ്പുറത്തിന്റെ മണ്ണിൽ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ച് അയാൾക്കൊരു സ്വീകരണം നൽകാൻ, ഒരു നേതാവിന്റെ പരിവേഷം നൽകാൻ ഒരു ടിപ്പു സുൽത്താനോ ഒരു വാരിയം കുന്നനോ ഒരു ഉസാമ ബിൻ ലാദനോ ഒക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമുണ്ടായി. അതിനെ നരേന്ദ്രമോദി നിയമം ഉപയോഗിച്ചിട്ട് തടഞ്ഞു, രാജ്യത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ ട്രാവൽ ബാൻ ചെയ്യപ്പെട്ട വ്യക്തിയാണ് ശ്രീ ഖാലിദ് മിഷേൽ. ഓക്കെ, അയാള് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ നിന്നും പുതിയ സന്ദേശം ലഭിക്കുന്നു. എന്നാൽ പിന്നെ ഒരു വിർച്വൽ മീറ്റിംഗ്. ഓക്കെ, നമുക്കൊറ്റ ഇതേ ഉള്ളൂ, നമ്മുടെ മീറ്റിങ്ങിന്, നമ്മുടെ ഈ സമ്മേളനം ഹമാസിന്റെ നേതാവ് തന്നെ ഉദ്ഘാടനം ചെയ്യണം. അങ്ങനെ ഖാലിദ് മിഷേൽ ഓൺലൈൻ വഴി ഒരു മീറ്റിങ്ങിന് തയ്യാറാകുന്നു. തുടക്കം മുതൽ തന്നെ ഹർഷാരവങ്ങളോടെ, നിറഞ്ഞ കയ്യടികളോടെ, എന്തൊരാവേശത്തോടു കൂടിയാണെന്നറിയാമോ അദ്ദേഹത്തിന്റെ മണിക്കൂറുകളോളമുള്ള ഓൺലൈൻ മീറ്റിംഗ്, ഓൺലൈൻ പ്രസംഗം മലയാളികൾ നെഞ്ചിലേറ്റിയത്. ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എത്രയോ ആളുകൾ, അയാൾ പറയുന്നത് അങ്ങനെ തന്നെ എഴുതി രേഖപ്പെടുത്തി PDF ഫയലാക്കിയിട്ട് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ ആളുകൾ. അതെ, താലിബാനിന്റെ വിസ്മയക്കാർ, ഹമാസ് പോരാളികളാണ് എന്ന് ധരിക്കുന്നവർ ചെറിയ കുട്ടികളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഉടലും കഴുത്തും വേർപെടുത്തി, എന്നിട്ട് ജീവനോടെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കുഴിച്ചു മൂടുന്നതൊക്കെ നമ്മൾ കണ്ടു. സ്ത്രീകളെ ബലാത്കാരം ചെയ്യുന്നതൊക്കെ അവരിവർക്ക് പോരാളികളാണ്. അതെ, എന്നിട്ട് ഈ രാജ്യത്ത് എന്ത് സംഭവിച്ചു? ഇവര് പറഞ്ഞ ന്യായീകരണം എന്തായിരുന്നെന്നറിയാമോ? അതിന് ഹമാസിനെ ഇന്ത്യ നിരോധിച്ചിട്ടില്ലല്ലോ എന്ന്. പല രാജ്യങ്ങളും, ഏതാണ്ട് 24ഓളം രാജ്യങ്ങൾ ഭീകരനാണ് എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഈ ഖാലിദ് മിഷേൽ. 30ഓളം രാജ്യങ്ങൾ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു സംഘടനയാണ് ഹമാസ്. ഈ സംഘടനയുടെ നേതാക്കൾക്ക് ഈ കേരളക്കരയിൽ ലഭിക്കുന്ന സ്വീകരണമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്നിട്ട് യഹിയാ സിൻവാറിന്റെ തലയെടുത്തു IDF. അതുപോലെ നമ്മുടെ ഇസ്രായേലിന്റെ മൊസാദ് ഇസ്മായിൽ ഹനിയയുടെ തലയെടുത്തു. അപ്പോൾ ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് പകരം ചോദിക്കണമെന്ന് പറഞ്ഞു കോഴിക്കോട് കടപ്പുറത്ത് ഭയങ്കരമായിട്ടൊരു പ്രതിഷേധം. നേതൃത്വം ആരാണെന്നറിയാമോ? ഇസ്ലാമിലെ ഹലാൽ കൃഷിയിടങ്ങൾ.
അപ്പിക്കുപ്പായക്കാരികൾ ഭയങ്കരമായ രൂപത്തിൽ പ്രകടനം നടത്തി. ആ സമയത്ത് വയനാട് ചൂരൽമല മുണ്ടക്കൈ അവിടെ മനുഷ്യന്മാരുടെ കൈയും കാലും തലയും തലയില്ലാത്ത ഉടലുകളും പുഴയിലൂടെ നദിയിലൂടെ തോടുകളിലൂടെ ഒഴുകി നടന്നത് പിടിച്ചെടുക്കാൻ ഇന്ത്യൻ ആർമി പെടാപ്പാട് പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം നാട്ടിൽ നമ്മുടെ സഹജീവികൾ വേദനിക്കുമ്പോൾ ആ വേദനയിലൊന്നും ഇവർക്ക് ഉരുക്കമില്ല, വേദനകളില്ല, പ്രതിഷേധങ്ങളില്ല. ഒന്നുമല്ലെങ്കിൽ അവിടെ ഒഴുകി പലരെയും തിരിച്ചു കിട്ടി ജഡങ്ങള്, അവരിൽ അഡ്രസ് ഇല്ലാത്ത ആളുകൾ ഉണ്ടായിരുന്നു. അവർ അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന് പറയപ്പെടുന്നു. പല മൃതദേഹങ്ങളും സംസ്കരിച്ചപ്പോൾ അഡ്രസ് ഇല്ലാത്തത് കൊണ്ട് അതിന് ചില അടയാളപ്പെടുത്തലുകളാണ് ഉണ്ടാക്കി വെച്ചിരുന്നത്. അവരാരാണ് എന്നൊന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞൊരു കുഞ്ഞു പ്രതിഷേധം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ നാട് ഇങ്ങനെയാണെന്നേ. താലിബാന്റെ വിസ്മയക്കാരും ഹമാസ് പോരാളികളും ഇന്നും അതേപോലെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞോ? പാലക്കാട് മാധ്യമങ്ങളിൽ നമ്മളത് കാണില്ല. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കാക്കമാര് ചെയ്യുന്ന ഇത്തരം രാജ്യവിരുദ്ധതകളും തീവ്രവാദങ്ങളും പറയാനും പ്രചരിപ്പിക്കാനും താല്പര്യമില്ല, നേരമില്ല. അവർക്ക് അവരുടെ ബിസിനസ്സിനെ, അവരുടെ ലാഭത്തെ, അവരുടെ മാർക്കറ്റിങ്ങിനെ ഇത് സാരമായി ബാധിക്കും. അതുകൊണ്ട് അപ്പണിക്കൊന്നും അവർ നിൽക്കില്ല. ഓക്കെ,
തൃത്താലയിൽ പള്ളി ഉറൂസ്. ഭീകരരുടെ ചിത്രങ്ങൾ, ഹമാസ് ഭീകരരുടെ ചിത്രങ്ങളുമായി പാലക്കാട് തൃത്താലയിൽ പള്ളി ഉറൂസ്. ഭീകരരുടെ ചിത്രങ്ങൾ ഏന്തിയാണ് ഉറൂസിന്റെ ഭാഗമായി ആന എഴുന്നള്ളത്ത് നടന്നത്. ഇസ്രയേൽ തുടച്ചു നീക്കിയ ഹമാസ് തലവന്മാരായിരുന്ന ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവർ എന്നിവരുടെ ചിത്രങ്ങളാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്. അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, എന്താണ് അവിടെ സംഭവിച്ചത്?
തൃത്താലയിൽ നടന്ന പള്ളി ഉറൂസിലാണ് ഇത്തരത്തിൽ ഹമാസ് തീവ്രവാദികളുടെ ചിത്രവും പിടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നടന്നിരിക്കുന്നത്, എഴുന്നള്ളത്ത് നടന്നിരിക്കുന്നത്. ആനപ്പുറത്താണ് ഈ ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ ഏന്തിക്കൊണ്ട് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. തറവാടി തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്ന ടീമാണ് ഈ തീവ്രവാദികളുടെ ചിത്രം ഉയർത്തിയത്. തീവ്രവാദികളായ ഇസ്മയിൽ ഹനിയെ, അതുപോലെ തന്നെ യഹിയ സിൻവാർ എന്നിവരുടെ ചിത്രങ്ങളാണ് ഈ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചിരിക്കുന്നത്. ഈ തീവ്രവാദികളുടെ ലിസ്റ്റ് നമുക്ക് പരിശോധിക്കുമ്പോൾ ഈ ഇസ്മയിൽ ഹനിയയെ ഇസ്രായേലാണ് തുടച്ചു നീക്കിയത്. നിരവധി കൂട്ടക്കൊലകളും മറ്റുമൊക്കെ നടത്തിയിട്ടുള്ള തീവ്രവാദിയാണ് ഇസ്മയിൽ ഹനിയ. അതുപോലെ തന്നെ യഹ്യ സിൻവറിനെ ഇറാനാണ് തുടച്ചു നീക്കിയത്. ഈ രണ്ട് തീവ്രവാദികളും നിരവധി കൂട്ടക്കൊലകൾ നടത്തിയിട്ടുള്ള തീവ്രവാദികളാണ്. കൂട്ടക്കൊലകൾ മാത്രമല്ല, നിരവധി ആളുകളെ ബന്ദിയാക്കുകയും
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ പാർപ്പിച്ചു. ഇറാനിലെ പഴയ പ്രസിഡന്റ് ഉണ്ടല്ലോ, മറ്റേ ഇബ്രാഹിം റൈസി, അവന്റെ തല തെറിച്ചല്ലോ ഹെലികോപ്റ്ററിനകത്ത് വെച്ചിട്ട് മൊസാദ് കൊടുത്ത. ലെബനനിൽ നിന്ന് പിന്നെ കൊടുത്ത ഒരു ചിപ്പുകൾ പൊട്ടിത്തെറിച്ചില്ലേ, വോക്കി ടോക്കിയും മറ്റുമൊക്കെ പൊട്ടിത്തെറിച്ച് അവൻ ചത്തു. അപ്പൊ അവന് പകരം പുതിയ പ്രസിഡന്റിനെ വരവേൽക്കുകയാണ്. അയാളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് ക്ഷണിക്കപ്പെട്ടാണ് ഇസ്മായിൽ ഹനിയ അവിടെ എത്തുന്നത് ഇറാനിൽ. ഇറാനിൽ ഭൂഗർഭ അറയ്ക്കകത്ത് ആയിരക്കണക്കിന് അംഗരക്ഷകരുടെ അകമ്പടിയോടുകൂടി ആയുധധാരികളായി നിൽക്കുന്ന എന്തിനും പോന്ന ചാവേറുകളുടെ ഇടയിൽ നിന്ന് പീസ് പീസാക്കിയാണ് മൊസാദ തുരങ്കത്തിനകത്തുനിന്ന് ഇസ്മായിൽ ഹനിയയെ പുറത്തെടുത്തത്. ആ ഇസ്മായിൽ ഹനിയയുടെ ജീവന് പകരം ചോദിക്കണം, ഇസ്രായേലിനോട് പകരം ചോദിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കടപ്പുറത്ത് കുറച്ച് നാരീശക്തികൾ കൃഷിയിടം കൂർപ്പിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടിയ വേലത്തരങ്ങളൊക്കെ. ഓക്കെ,
മറ്റുമൊക്കെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളെ ബന്ദിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വലിയ ക്രൂര കൃത്യങ്ങൾ ചെയ്തിട്ടുള്ള തീവ്രവാദികളുടെ ചിത്രവും ഏന്തിക്കൊണ്ടാണ് ഇത്തരമൊരു പരിപാടി നടന്നത് എന്നുള്ളതാണ്. ഏതായാലും മന്ത്രി MB രാജേഷും അതുപോലെ തന്നെ തൃത്താലയിലെ മുൻ MLA ആയ VT Balaram ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അവരൊക്കെ പങ്കെടുത്തിട്ടുള്ള പരിപാടിയാണ്.
ഉണ്ടാവുമല്ലോ,
ആ പരിപാടിയിലാണ് ഇത്തരം ചിത്രങ്ങളും പിടിച്ചുകൊണ്ട് എഴുന്നള്ളത്ത് ഉൾപ്പെടെ നടന്നിരിക്കുന്നത്.
അത്ഭുതമൊന്നുമില്ല,
ഏതായാലും ഈ സംഭവം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മുസ്ലിം ജനങ്ങൾക്കിടയിൽ തന്നെ ഇത് ഇത്തരത്തിൽ ഈ ഒരു തീവ്രവാദ ചിന്താഗതിയുള്ള ആളുകൾ ഇത്തരം ബോർഡുകളും മറ്റും ഉയർത്തി ഈ പള്ളി ഉറൂസിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വലിയ വിമർശനം അവർക്കിടയിൽ തന്നെ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദികളുടെ ചിത്രവുമായി പള്ളിയിൽ നേർച്ച നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഉറൂസ് തൃത്താലയിൽ നടക്കുമ്പോൾ പോലീസോ മറ്റോ ഒന്നും തന്നെ ഈ ബോർഡ് മാറ്റാനോ മറ്റോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്.
പറയില്ല.
നമുക്കറിയാം, കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ ചിലയിടങ്ങളിൽ കാവിക്കൊടി കെട്ടി അല്ലെങ്കിൽ കാവി റിബൺ വെച്ച് ധരിച്ചു എന്നൊക്കെ പറഞ്ഞ് പോലീസ് അതിനെ അഴിച്ചു മാറ്റിപ്പിക്കുകയും വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം.
അതെ,
അങ്ങനെ ഒരു ഓറഞ്ച് നിറത്തോട് പോലും അസഹിഷ്ണുത കാണിക്കുന്ന ആ നാട്ടിലാണ് പോലീസ് ഇത്തരത്തിലുള്ള തീവ്രവാദികളുടെ ബോർഡ് പിടിച്ചുകൊണ്ട് ഈ ആനപ്പുറത്ത് എഴുന്നള്ളത്ത് സംഘടിപ്പിച്ചിട്ടും അതിനെതിരെ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പരിപാടിയുടെ ആദ്യ അവസാനം വരെയും ഈ തീവ്രവാദികളുടെ ബോർഡും പിടിച്ചുകൊണ്ടാണ് ആനപ്പുറത്ത് എഴുന്നള്ളത്ത് നടന്നത് എന്നുള്ളതാണ്.
എങ്ങനെയുണ്ട്?
അരുൺ, നമുക്കറിയാം ഇപ്പോൾ ഈ സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിൽ ഹമാസ് പ്രവർത്തകരെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. യഹിയ സിൻവറിന്റെ ചിത്രങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് മലപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നും പോലീസിന്റെ പിന്തുണയുണ്ടായിരുന്നു, ഈ ഇടത് നേതാക്കളുടെ പിന്തുണയൊക്കെ തന്നെയുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതൊരു പള്ളി ഉറൂസിന്റെ ഇടയ്ക്കാണ് അതിഭീകരരായ ഹമാസ് പ്രവർത്തകരെ വെച്ചിരിക്കുന്നത്. ലോകത്തിന് തന്നെ ഭീഷണിയായവരാണ് ഇവർ. ഇവരെ പിന്തുണച്ചുകൊണ്ടാണ് ഇങ്ങനെ ആനപ്പുറത്തൊരു എഴുന്നള്ളിപ്പ് പോലും നടത്തിയിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ പോലും ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
തീർച്ചയായിട്ടും രജനി, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഈ ക്ഷേത്ര ഉത്സവങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഈ പള്ളി നേർച്ചകളാണെങ്കിലും അതല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളിലെ മറ്റ് ഉത്സവങ്ങളാണെങ്കിലും ഒക്കെ ഒരു സാമൂഹിക സൗഹാർദ്ദം കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ ഒരു സമന്വയം, ആ ക്ഷേത്രാചാരങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഈ പള്ളിയിലെ ആചാരങ്ങളാണെങ്കിലും ആ ആചാരങ്ങൾ അവർ കാത്തു സൂക്ഷിക്കുന്നു. അതിനൊപ്പം തന്നെ ഒരു സാമൂഹിക ഐക്യം കൂടി നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ പരിപാടികൾ ഓരോയിടത്തും സംഘടിപ്പിക്കാറുള്ളത്. പക്ഷേ ഇത്തരത്തിൽ തീവ്രവാദ ചിന്തകളുള്ള ആളുകൾ ഈ ഉറൂസും മറ്റുമൊക്കെ അതിനെ മറ്റൊരു തരത്തിലേക്ക് ഉപയോഗിക്കുന്നു. സമൂഹത്തിലെ എത്രത്തോളം തീവ്ര ചിന്തകൾ പിടിമുറുക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവായി കൂടി ഇത് മാറുകയാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
മാത്രമല്ല, ഈ തൃത്താലയിലെ ഈ പരിപാടിയിലേക്ക് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും പങ്കെടുക്കുന്നുണ്ട് എന്നിരിക്കെ അതിൽ ഇത്തരത്തിൽ ഈ ഹമാസ് തീവ്രവാദികളുടെ ചിത്രം ഉയർത്തിക്കൊണ്ട് ആളുകൾ ഈ കമ്മിറ്റികൾ തന്നെ, അതായത് ഈ പള്ളിയിലെ ഈ നേർച്ച അല്ലെങ്കിൽ ഉറൂസുമായി ബന്ധപ്പെട്ടുള്ള എഴുന്നള്ളത്തിൽ വരുന്ന ഓരോ വിഭാഗങ്ങൾ തന്നെ ഇത്തരം തീവ്രവാദികളുടെ ബോർഡും മറ്റും ഉയർത്തുമ്പോൾ അത് തീർച്ചയായിട്ടും എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്തരം തീവ്രവാദികളെ പോലും പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് ജനങ്ങൾ മാറിയിരിക്കുന്നു.
അധപ്പതിച്ചു പോയിരിക്കുന്നു.
പ്രത്യേകിച്ച് ഈ തൃത്താല മേഖലയിലെ ഈ ഒരു കാലങ്ങളായി നടക്കുന്ന ഒരു പരിപാടി, ആ പരിപാടിയിലാണ് ഇങ്ങനെ തീവ്രവാദികളുടെ ചിത്രം പിടിച്ചുകൊണ്ടും മറ്റും ആനപ്പുറത്ത് എഴുന്നള്ളത്ത് നടന്നത് എന്നുള്ളതാണ്. നേരത്തെ ഈ പട്ടാമ്പി നേർച്ചയുമായി ബന്ധപ്പെട്ടും ചില വിവാദങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ തൃത്താലയിലേക്ക് എത്തിയപ്പോൾ, ഈ ഉറൂസിലേക്ക് എത്തിയപ്പോൾ അത് തീവ്രവാദികളെ, രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പോലും നടക്കുന്നു. ഈ തീവ്രവാദികളുടെ ചിത്രങ്ങൾ തന്നെ പിടിച്ചുയർത്തിക്കൊണ്ട് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് പുതുതലമുറയ്ക്ക് ഉൾപ്പെടെ തെറ്റായ സന്ദേശം നൽകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഇത്തരം തീവ്രവാദികളെ തുടച്ചു നീക്കുക എന്നുള്ളത് നേരത്തെ തന്നെ നമുക്കറിയാം, ഈ ഇസ്രായേൽ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഒക്കെ ഈ തീവ്രവാദികൾ എത്രത്തോളം ആ പ്രദേശത്തെ കൂട്ടക്കുരുതി നടത്തുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ബന്ദികളാക്കുകയും സമാനതകളില്ലാത്ത ക്രൂരകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ് ഈ തീവ്രവാദികൾ. ആ തീവ്രവാദികളുടെ ചിത്രമാണ്, അതായത് ഇസ്മായിൽ ഹനിയയും അതുപോലെ തന്നെ യഹ്യ സിൻവാറിന്റെയും ഉൾപ്പെടെ ചിത്രങ്ങൾ പിടിച്ചുകൊണ്ടുള്ള ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് പരിപാടി നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ തീവ്രവാദ കാര്യങ്ങളെ അനുകൂലിക്കുന്നു എന്ന തരത്തിൽ കൂടെ ഇതിനെ കാണേണ്ടി വരും എന്നുള്ളതാണ്. അതേസമയം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മന്ത്രി MB Rajesh ആണെങ്കിലും അതല്ലെങ്കിൽ തൃത്താലയിലെ മുൻ MLA VT Balram ആണെങ്കിലും ഒക്കെ പങ്കെടുത്തിട്ടുള്ള പരിപാടി, മാത്രമല്ല പോലീസിന്റെ കൺമുന്നിലാണ് ഈ പരിപാടിയിൽ ഇത്തരം തീവ്രവാദികളുടെ ചിത്രമൊക്കെ ഉയർത്തിക്കൊണ്ട് എഴുന്നള്ളത്ത് നടത്തിയിരിക്കുന്നത് എന്നിരിക്കെ അതിൽ യാതൊരു നടപടിയും ഇതുവരെ പോലീസിന്റെ ഭാഗത്തു നിന്നോ മറ്റോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വളരെ
ഒന്നും ഉണ്ടാകില്ല. കാരണം എന്താ? മുസ്ലിം തീവ്രവാദികളെ പ്രീണിപ്പിക്കുകയും അവരെ സുഖിപ്പിക്കുകയും അവരോട് മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ആരൊക്കെ ഇനിയും എവിടെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന സംഘടനകളാണെങ്കിലും ശരി, ലോകം മുഴുവനും തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തിയ മറ്റവന്മാരുടെ ചിത്രങ്ങളാണെങ്കിലും ശരി, എന്തി കേരളത്തിൽ എന്തും ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് സമീപഭാവിയിൽ കേരളക്കരയിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നാലും മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും നമുക്കിതുപോലെയുള്ള രാജ്യവിരുദ്ധരുടെ വാർത്തകൾ കാണാൻ കഴിയില്ല. കാരണം നമ്മുടെ CA Rauf പറഞ്ഞതുപോലെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം നമ്മുടെ കയ്യിലാണ്.
അസ്ത്രം ഗഫൂർ പറഞ്ഞതുപോലെ നമുക്ക് എതിരാളികളില്ലല്ലോ. നമ്മൾ എന്ത് രാജ്യവിരുദ്ധതകൾ പറഞ്ഞാലും പ്രചരിപ്പിച്ചാലും ചെയ്താലും ശരി, നമുക്ക് എതിരാളികളില്ലല്ലോ. അതുകൊണ്ട് അവരുടെയൊക്കെ സുന്ദരമായിട്ടുള്ള അൽ കേരളമായി ഈ കേരളം അധപ്പതിച്ച സ്ഥിതിക്ക് പിണറായി വിജയനും അനങ്ങില്ല. മന്ത്രിമാരോ MLA-മാരോ MP-മാരോ ആര് വേണമെങ്കിലും ഇതിനകത്ത് സംഗമിക്കും, ഉദ്ഘാടനം ചെയ്യും. വേണമെങ്കിൽ യഹ്യാ സിൻവാറിന്റെയും ഹമാസ് ഭീകരനായിട്ടുള്ള ഇസ്മായിൽ ഹനിയയുടെയും ചിത്രത്തിന് നോക്കി രണ്ട് സുജൂദ് ചെയ്യുകയും നമിക്കുകയും വണങ്ങുകയും അള്ളാഹു അക്ബർ എന്ന് വിളിച്ച ആ കൊടിയൊന്ന് ചെറിയ ഹാഷ്ടാഗുകൾ നെഞ്ചിലെങ്ങാനും മുട്ടിക്കാൻ പറ്റുമെങ്കിൽ അതും അവർ ചെയ്യും. നന്ദി.